പണ്ടു പണ്ടൊരു കാലത്ത് കൃഷ്ണപുരം ഗ്രാമത്തിൽ ഒരു ശില്പിയുണ്ടായിരുന്നു. പണ്ടു പണ്ടൊരു കാലത്ത് കൃഷ്ണപുരം ഗ്രാമത്തിൽ ഒരു ശില്പിയുണ്ടായിരുന്നു. ശില്പങ്ങൾ കൊത്തി കൊത്തി നിറച്ചു വെച്ചു, ശില്പശാല നിറയെ ശില്പങ്ങളായി. ശില്പങ്ങൾ കൊത്തി കൊത്തി നിറച്ചു വെച്ചു, ശില്പശാല നിറയെ ശില്പങ്ങളായി. പണ്ടു പണ്ടൊരു കാലത്ത് കൃഷ്ണപുരം ഗ്രാമത്തിൽ ഒരു ശില്പിയുണ്ടായിരുന്നു. ശില്പങ്ങൾ കാണാൻ വന്നവരെല്ലാം ശില്പത്തെ നോക്കി തൊട്ടു നോക്കി നുള്ളി നോക്കി. പണ്ടു പണ്ടൊരു കാലത്ത് കൃഷ്ണപുരം ഗ്രാമത്തിൽ ഒരു ശില്പിയുണ്ടായിരുന്നു. ശില്പങ്ങൾ കൊത്തി കൊത്തി നിറച്ചു വെച്ചു, ശില്പശാല നിറയെ ശില്പങ്ങളായി. വാങ്ങാൻ വന്നവരെല്ലാം കണ്ടു കണ്ടു നിന്ന് കൊതിയൂറിപ്പോയി. കാണാൻ വന്നവരെല്ലാം കണ്ടു കണ്ടു നിന്നു നിന്നു കൊതിയൂറി വാങ്ങിപ്പോയി. പണ്ട് പണ്ടൊരു കാലത്ത് കൃഷ്ണപുരം ഗ്രാമത്തിൽ ഒരു ശില്പിയുണ്ടായിരുന്നു. ശില്പങ്ങൾ കൊത്തി കൊത്തി നിറച്ചു വെച്ചു, ശില്പശാല നിറയെ ശില്പങ്ങളായി. വെണ്ണക്കല്ലിൽ കൊത്തിയ ശില്പം കണ്ട് തൊട്ടു നോക്കി നുള്ളി നോക്കി. പണ്ട് പണ്ടൊരു കാലത്ത് കൃഷ്ണപുരം ഗ്രാമത്തിൽ ഒരു ശില്പിയുണ്ടായിരുന്നു. ശില്പിയുണ്ടായിരുന്നു. Thank you.